രണ്ട് വിവാഹം കഴിച്ചു, പക്ഷെ നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാത്തതിൻ്റെ വിഷമം ഇപ്പോഴുമുണ്ടെന്നാണ് നമ്മുടെ നടി ShantiKrishna പറയുന്നത്. രണ്ട് കല്യാണം കഴിച്ചു, എന്നിട്ടും താൻ ആഗ്രഹിച്ചതുപോലെ ഒരു ആളെ കിട്ടിയില്ലെന്ന് ShantiKrishna തുറന്നു പറഞ്ഞു. പക്ഷെ മറ്റു പലരും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ട് പുറത്തു പറയാൻ മടികൊണ്ട് അഭിനയിച്ച് ജീവിതം തീർക്കുകയാണ്. അങ്ങനെയുള്ള പലരെയും എനിക്കറിയാം. ShantiKrishna ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇങ്ങനെ തുറന്നു പറഞ്ഞത്. കൊടുക്കാനായിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ധാരാളം സ്നേഹമുണ്ട്. പക്ഷേ അങ്ങനെ എന്നെ മനസ്സിലാക്കി ലൈഫിലൊരാൾ വന്നില്ലല്ലോ എന്ന വിഷമമാണുള്ളത്. അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ മക്കളും ഫാമിലിയുമാണ് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നത്. അച്ഛനെ ഒരുപാട് മിസ് ചെയ്യുന്നു. മക്കളില്ലെങ്കിൽ ഞാനില്ല. രണ്ട് മക്കളും പക്വതയുള്ളവരാണ്. എനിക്ക് സങ്കടം വന്നാൽ അവരാണ് ആശ്വസിപ്പിക്കുന്നത്. അമ്മയുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം. എൻ്റെ ലൈഫിലെ രണ്ട് പാർട്ട്നേഴ്സും എനിക്ക് ശരിയായില്ല. അത്രയേ വിധി ഉണ്ടാവൂ, പറയാൻ പറ്റില്ല. തീർച്ചയായും നല്ലൊരു പാർട്ട്ണറെ മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നും ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. ലൈഫിൻ്റെ മൂമെൻറ്റിൽ അങ്ങനെ ആരെങ്കിലും വരൂ എന്നൊക്കെ പറയാമോ എന്നാർക്കറിയാം. ഇതിനെ വിവാദമാക്കരുതെന്നും ShantiKrishna അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാണ്. ഇപ്പോൾ ആരുമില്ല. ഞാൻ വളരെ സന്തോഷത്തിലാണ്. മക്കളാണ് എല്ലാം. വീണ്ടും ഡാൻസ് ക്ലാസ് തുടങ്ങാനാണ് ആഗ്രഹം. കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. മൈൻഡ് അതിൽ ഫോക്കസ് ചെയ്യുകയാണ്. സിനിമയില്ലെങ്കിലും ജീവിക്കണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഞാൻ അനുഭവിച്ചത് എൻ്റെ ശത്രു പോലും അനുഭവിക്കരുതേ എന്നേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. കാരണം ഞാൻ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. കഥയൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ആളുകൾക്ക് തോന്നും. പക്ഷേ ജീവിതത്തിൽ അത്രയും കഷ്ടപ്പെട്ടതാണ്. ലൈഫിൻ്റെ എല്ലാ വശങ്ങളും കണ്ടിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ShantiKrishna തുറന്നു പറഞ്ഞു. രണ്ട് കല്യാണം കഴിച്ചിട്ടും രണ്ട് പാർട്ണർമാരെയും ഉപേക്ഷിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്ന പലരെയും നമുക്ക് ചുറ്റും കാണാമെന്നാണ് ഈ ഇടയ്ക്കൊരു വക്കീൽ, എൻ്റെ സുഹൃത്തായ വക്കീൽ എന്നോട് പറഞ്ഞത്. പുള്ളിയുടെ അടുത്ത് തന്നെ ഒരാളുടെ തന്നെ രണ്ട് വിവാഹമോചന കേസും വന്നിട്ടുണ്ടെന്ന്. ഈ I T മേഖലയിലൊക്കെ ഇത്തരത്തിലുള്ള കേസുകൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ടെക്നോ പാർക്കിലൊക്കെ ജോലി ചെയ്യുന്ന പലരും ഇതിൻ്റെ ഇരകളാണ്. ഈ അഭിഭാഷകൻ പറഞ്ഞതൊരു യുവതി ആദ്യത്തെ വിവാഹബന്ധം വേർപെടുത്തി ഒൻപത് വർഷം കഴിഞ്ഞ് രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അതും ഏറെ നാൾ നിന്നില്ല. അതിനു മുമ്പ് രണ്ടും രണ്ടായി. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ഡൈവോഴ്സാണ്. കുടുംബ ബന്ധങ്ങളെന്ന് പറയുന്നത് അഡ്ജസ്റ്റ്മെൻറ്റുകളാണെന്ന് നമ്മുടെ പുത്തമ്പുരയിലച്ഛൻ, ഏതാ കാപ്പിപ്പൊടി അച്ഛനുണ്ടല്ലോ, പലപ്പോഴും പറയാറുണ്ട്. അത് തമാശയായി നമുക്ക് കേൾക്കുന്നവർക്ക് തോന്നുമെങ്കിലും അതൊരു വലിയ സത്യമാണ്.
ഭാര്യയും ഭർത്താവും പരസ്പരം കീഴ്പ്പെട്ട് ജീവിക്കണം. ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും മനസ്സിലാക്കി വിട്ടുവീഴ്ച ചെയ്തു പോയാൽ ജീവിതാവസാനം വരെയും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാം. ബന്ധം വേർപെടുത്തുന്നവരുമായി സംസാരിച്ചാൽ മനസ്സിലാക്കും, കൂടുതൽ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും വേർപിരിയുന്നത്, വെറും വാക്കുതർക്കങ്ങളിലായിരിക്കും. നാട്ടിൻപ്രദേശങ്ങളിലൊക്കെ പണ്ടുള്ളവർ പറയുന്നത് പോലെ കാര്യം ഉള്ളി തൊലിച്ചതുപോലെ ആയിരിക്കും. എപ്പോഴും വിട്ടുവീഴ്ച മനോഭാവത്തിലായിരിക്കണം കുടുംബജീവിതം നയിക്കാൻ. വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ അതിനിടയിൽപ്പെട്ട് വീർപ്പ് മുട്ടുന്നത് സ്വന്തം മക്കളാണ്. ആ ഒരു തിരിച്ചറിവുണ്ടാകണം. അത് ഭാര്യയ്ക്കും ഓണം ഭർത്താവിനും ഉണ്ടാവണം. കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വന്നൊരു കുറിപ്പ് ഓർക്കുന്നു. പപ്പ എന്നോട് ക്ഷമിക്കണം, ഞാൻ പോവുക എന്നൊരു കുറിപ്പ് എഴുതി വച്ചിട്ട് മകൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവം. പപ്പയ്ക്ക് ഞാനുണ്ട്, പപ്പയുടെ വലത് കൈയായിട്ട് കൂടെ ഉണ്ടെന്ന അവൾ എപ്പോഴും പറയാറുള്ളത്. എന്നിട്ട് അവൾ ഇത് ചെയ്തു. മരിക്കുന്നതിന് മുൻപ് പപ്പ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടേക്കുന്നു അവൾ. ചെന്നൈയിൽ പോയി വരച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നും വിളിക്കും അവൾ. പപ്പയെ കളഞ്ഞിട്ട് പോയവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണം, ഒരു കൈ കൊണ്ട് ജീവിച്ച് കാണിക്കണം എന്ന് പറയുമായിരുന്നു. ഞാൻ എൻ്റെ പൊന്നുമോളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ എല്ലാം അവളായിരുന്നു. എൻ്റെ സ്വപ്നം മൊത്തം അവളായിരുന്നു. ജീവിച്ചു കൊതി തീരും മുമ്പേ ആ പൊന്നുമോൾ യാത്രയായി. ഏറെ സങ്കടത്തോടെ മകളെക്കുറിച്ച് പറയുന്ന പിതാവിൻ്റെ വാക്കുകളായിരുന്നു. അച്ഛനും അമ്മയും അകന്നു കഴിയുന്ന വിഷമത്തിലായിരുന്നു അവൾ ജീവിതം അവസാനിപ്പിച്ചത്. ജന്മനാ വലത് കൈയില്ലാതെ ഇടം കൈ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന ആ പിതാവിൻ്റെ വിങ്ങൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും അകന്നു കഴിയാൻ തുടങ്ങിയത്. പിതാവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് ഈ മോൾ പിന്നീട് താമസിച്ചു വന്നത്. അമ്മൂമ്മ പള്ളിയിൽ പോയി തിരിച്ചു വന്ന് കതക് തുറന്നപ്പോഴാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അവസാനമായി എഴുതിയ കുറിപ്പിൽ അവളുടെ സങ്കടങ്ങൾ ഓരോന്നായി വിവരിച്ചിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു ആ മകൾ. കുടുംബ ബന്ധങ്ങളിൽ പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും കഴിയാതെ മാതാപിതാക്കൾ അകന്നു നിൽക്കുമ്പോൾ ഓർക്കുക, പരസ്പരമുള്ള വാശി കാരണം ബുദ്ധിമുട്ടിലാവുന്നത് സ്വന്തം മക്കളാണ്. എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും താങ്ങും തണലുമായി ഭർത്താവും ഭാര്യയും ഉണ്ടാകണം. എങ്കിലേ ആ കുടുംബം മാതൃകാ കുടുംബമായി മുന്നോട്ട് പോകൂ. ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടാകും. അതുണ്ടെങ്കിലേ ഒരു കുടുംബമാകും.